ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം വരുന്ന നിറച്ചന HF jersey ക്രോസ്സ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഒരു 3 ദിവസം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നീർക്കോളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ 18 ലിറ്ററിന് മുകളിലെ പാല് കഴിഞ്ഞ കറവയിൽ കറന്നതാണ് കടിഞ്ഞില്ല്. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. കടിഞ്ഞിൽ 2 പല്ലിൽ കടിഞ്ഞിൽ പ്രസവിച്ച് ഇതിപ്പോൾ നാലാമത്തെ പല്ല് ഫുള്ളായിട്ടില്ല പശുവിന്. പശു അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള പശുവാണ്. അതായത് 3 കളർ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്. HFും ജേഴ്സിയും ക്രോസ് വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു 18-നും 20-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല തീറ്റയും കുടിയും സ്വഭാവത്തിലും കൊള്ളാമെന്നുള്ള പശു. 4 പല്ല് ഫുള്ളായിട്ടില്ല, നാലാമത്തെ പല്ല് മുളയ്ക്കുന്നതേ ഉള്ളൂ. കൊപ്പിളിലോട്ട് നീർക്കോളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ അകിടുമായിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ നോക്കുന്നവരെ കൈക്ക് 20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടണം പശുവിന്. നമുക്ക് 18 to 20 ലിറ്റർ പ്രതീക്ഷിക്കാം പശുവിൽ. പശു നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. മാക്സിമം ഇനി ഒരു 2-3 ദിവസം, ഇന്നോ നാളെയോ മറ്റന്നോ 2-3 ദിവസത്തിനകത്തൊക്കെ പശു പ്രസവിക്കും. രണ്ടാം പ്രസവമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റായ പശു ആയതിൻ്റെ കാലാവസ്ഥയുടെ പക്ഷേ ഇപ്പോഴത്തെ ഒരു ചൂട് സമയത്തിനൊക്കെ ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വളർന്ന പശുക്കളായതുകൊണ്ട് ആ ഒരു ഇഷ്യൂസ് ഒന്നുമില്ല, കിതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല പശുവിന്. ഇപ്പോൾ ജേഴ്സി ക്രോസ് മിസ്സായി വരുന്നതുകൊണ്ട് പാല് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉണ്ടാകും. HFനെ പോലെ നോർമൽ ക്വാളിറ്റി ആയിരിക്കത്തില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പാലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓൾ കേരളത്തിൽ നമുക്ക് ഡെലിവറി ചെയ്യാം. കേരളത്തിൽ ഏത് ജില്ലയിൽ വേണമെങ്കിലും പശു ഡെലിവറി കൊടുക്കാം. 4 കാമ്പ് നല്ല അകല റോസ് കാമ്പ് വരുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവിനെ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളി.